അഷ്ടാംഗ യോഗത്തിലെ ആ കടമ്പകൾ എട്ടും.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ അഷ്ടാംഗയോഗം എന്താണെന്ന് അറിയാൻ പാടില്ലാതെയാണ് അതിനകത്ത് അവസാനത്തെ സമാധിയിലേക്ക് ആളുകൾ വരുന്നത്. സമാധി എന്ന് പറഞ്ഞാൽ ആ
ആദ്യ ആദ്യ അഷ്ടാംഗം എന്താണെന്ന് അങ്ങൊന്ന് പറയണം.
അഷ്ടാംഗം എന്ന് പറഞ്ഞാൽ പാദം, കാൽമുട്ട്, കരം, മാറിടം, ശിരസ്, നേത്രം, മനസ്സ്, വാക്ക്.
ഉവ്വ.
ഇതാണ് എട്ട് അംഗങ്ങൾ.
ആ.
അപ്പൊ അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നത് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി.
ആ ആ
യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി. ഇതാണ്.
ഉവ്വ.
ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ?
ആ.
പ്രാർത്ഥനയില്ല ഇതിനകത്ത്.
പ്രാർത്ഥനയില്ല.
കാരണം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക എന്നാണ് അർത്ഥം.
ഉവ്വ.
അഷ്ടാംഗയോഗം സിദ്ധിക്കുന്ന ഒരാൾക്ക് പ്രാർത്ഥിക്കുന്നവരെ, അതായത് അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കാതെ ഉപകാരം ചെയ്യുവാനായിട്ട് പ്രാപ്തിയുള്ളവനാണ്.
ആ. ഉവ്വ.
അപ്പോ
ആ ഈ ഈ അഷ്ടാംഗ ഹൃദയം അഷ്ടാംഗ കടന്നു പോകുന്ന ഒരാള് ഒരിക്കലും ഒരു അപേക്ഷകനല്ല.
അപേക്ഷകനല്ല, ആഗ്രഹത്തെ ചോദിച്ച് നടക്കുന്നവനല്ല, യജിക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പൊ അതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് ഇരിക്കാനും പാടില്ല. ആരോടാണ് നമ്മൾ യാചിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്? പ്രയർ എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക എന്ന് മാത്രമാണ് അർത്ഥം.
ആ.
അപേക്ഷിക്കുന്നവനല്ല, അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാതെ അവർക്ക് എന്താണോ വേണ്ടത് അതിനെ സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി യജിക്കുന്നവരാണ്, യത്നിക്കുന്നവരാണ്
അവരാണ് യോഗിമാര്.
യോഗിമാര്. അവര് ധ്യാനമാണ്, ധാരണയാണ് സമാധിയിലേക്കുള്ള മാർഗം.
ആ ഉവ്വ.
അതാണ് നമ്മൾ അറിയേണ്ട കാര്യം, ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്.
പോയി ധാരണ എത്തുക, ധാരണയിലെത്തുക എന്ന് പറഞ്ഞാൽ ധാരണ വരെ എത്തണമെങ്കിൽ, ധാരണ എന്ന് പറഞ്ഞാൽ എന്താ ധാരണയിലെത്തുന്നത്?
നമ്മള് നമ്മളുടെ ടാലന്റ്, ഓരോരുത്തർക്കും ഓരോ കഴിവാണ്.
അതെ.
അപ്പൊ യമം എന്ന് പറഞ്ഞാൽ ഉപരതിയാണ്. ഉപരതിക്ക് വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമമാണ് യമം.
ആ
ആദ്യം ചെയ്യേണ്ടത് സന്തോഷവാനാവുക. സന്തോഷം ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് പഠിക്കണം, ആനന്ദം നിറയണം.
വേണം.
അതാണ് യമം.
ആ.
അതാണ് ഉപരതി എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, യമം.
ഉവ്വ.
രണ്ടാമത്തത് നിയമമാണ്. നിയമം അങ്ങേക്കറിയാലോ.
അത് ഈ യമം ആ ഒരു പ്രക്രിയ സംഭവിക്കണമെങ്കിൽ എങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലെത്തണം ആ ഒരാള്?
യമത്തിലേക്ക് എത്തണമെങ്കിൽ ശരിക്കും അടക്കം വേണം, നിയന്ത്രണം വേണം. ശരീരം കൊണ്ട് മാത്രമല്ല,
ആ ആ.
എല്ലാ രീതിയിലും.
അതെ. അപ്പൊ അതെങ്ങനെയുള്ള ഒരാൾക്കാ പറ്റുക? ഏത് പ്രായപരിധി ഉണ്ടോ ഇതിന്?
ഇല്ല, ഈ അഷ്ടാംഗ യോഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല പ്രായത്തിലായിരിക്കും ഇത് പഠിക്കുക. എങ്കിലും നമ്മളുടെ ജീവിതത്തിന്റെ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ അഷ്ടാംഗയോഗം അഭ്യസിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഓരോ പടികളും ഇതാണ്.
ആ ആ
ഓരോ പടികളും ഉപരതിക്ക് വേണ്ടിയിട്ട്, വലിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിയന്ത്രണം കൊണ്ടുവരിക നമ്മളിൽ തന്നെ.
ഉവ്വ. ആത്മനിയന്ത്രണം ഉണ്ടാവുക.
ആത്മനിയന്ത്രണമുണ്ട്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും. അതായത് ജീവിതകാലം വരെ, ജീവിതാന്ത്യം വരെ ആവശ്യമായ ഒരു കർമ്മമായിട്ടാണ് ഈ ഇത് യമം കൊണ്ടുപോകുന്നത്. ഇപ്പോ ഒരു സമയം കഴിയുമ്പോൾ അത് ഉപേക്ഷിക്കുകയല്ല, എന്ന് വരെ നമ്മളുണ്ടോ അതുവരെ ഈ യമം കൂടെയുണ്ട്.
ഉവ്വ.
നിയമം നമ്മളോടൊപ്പമുണ്ടെന്ന് പറയുന്ന പോലെയാണ് യമവും നിയമവും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
എം കൂടെ ഉണ്ട്.
ഇന്ന പ്രകാരം ആ
ഉവ്വ. അപ്പൊ പടി മുതൽ എല്ലാ കാര്യങ്ങളും ആദ്യ പടി മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ട് ഇവരെല്ലാവരും.
യമമുണ്ട്, നിയമമുണ്ട്, ആസനവും ഒരു പരിധിവരെ ഉണ്ട്. അതായത് നിയമം എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങേക്കറിയാലോ നമ്മളുടെ ജീവിത രീതിക്ക് ഓരോ നിയമങ്ങളുണ്ട്. ഇന്ന പ്രകാരം തീർച്ചപ്പെടുത്തിയിട്ട് വ്രതത്തിലൂടെ വേണം എനിക്ക് ഇന്ന ലക്ഷ്യത്തിലേക്ക് എൻ്റെ ആ ആത്മവൈഭവത്തെ ഈ പ്രതലത്തിൽ അല്ലെങ്കിൽ ഈ സമാജത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ദേശത്തിന് വേണ്ടിയിട്ട് ഈ ലോകത്തിന് വേണ്ടി സമർപ്പിക്കാൻ.
ഉവ്വ.
അതാണ് നിയമം. ഒരു സംഗീതജ്ഞന്റെ നിയമമായിരിക്കില്ല ഒരു ഡ്രില്ല് മാഷിൻ്റേത്, ഒരു എഞ്ചിനീയറുടേതായിരിക്കില്ല ഒരു കച്ചവടക്കാരൻ്റേത്.
ആ അതെ.
വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയമങ്ങൾ വരും, വ്രതങ്ങൾ വരും. അപ്പൊ രണ്ടാമത്തതാണ് നിയമം. നിയമവും കൂടെ തന്നെ ഉണ്ടാവും, യമം പോലെ തന്നെ.
ഉവ്വ.
പിന്നെ ആണ് ആസനം എന്ന് പറയുന്നത്, നമ്മൾ എവിടെ ഇരിക്കുന്നു എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചില്ലേ, നമ്മുടെ ആകാശം.
ഇവിടെ ഇവിടെ അങ്ങയോട് അങ്ങയോട് ഒരു കാര്യങ്ങൾ ചോദിച്ചിട്ട് കടന്നുപോയാൽ കൊള്ളാവുന്നുണ്ട്.
ഏ ആ
യമം എന്ന വാക്കും നിയമം എന്ന വാക്കും. യമം രണ്ടക്ഷരം, അതിന്റെ അടുത്ത പടി നിയമമാണ്.
അതെ
അപ്പൊ ആ യമത്തിന്റെ ഇപ്പുറ നീ എന്നും കൂടെ ചേർത്തിട്ടാണ് നിയമം വന്നത്.
അതെ.
ഇതൊന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഏറ്റവും ചെറുതായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ പറയാം. യമം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഉപരതിയാണ്. അതായത് രഞ്ജിപ്പിക്കുന്ന ആ ഒരു ജീവിത രീതിയാണ് യമം എന്ന് പറഞ്ഞാൽ.
ആ ആ ഉവ്വ.
അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന വ്രതമാണ് നിയമം. യമവും നിയമവും.
ആ അപ്പൊ നിയമാനുസൃതമാണ് യമം നടപ്പിലാക്കേണ്ടത്.
അതെ, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും നിയമം. ഇപ്പൊ അതെ, ഒരു ഒരു ബസ്സില് കണ്ടക്ടർക്ക് ഒരു നിയമമായിരിക്കും, ഡ്രൈവർക്ക് മറ്റൊരു നിയമമായിരിക്കും, ഡോറിൽ നിൽക്കുന്ന ആൾക്ക് വേറൊരു നിയമമായിരിക്കും.
ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എല്ലാവരും എല്ലാവരും ബസ്സിൽ എല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലേ?
അതെ, യാത്രക്കാർക്ക് വേറൊരു നിയമമായിരിക്കും.
ഏ അപ്പോ യമം, നിയമം, ആസനം.
ഉവ്വ ഉവ്വ.
നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനതാ പറഞ്ഞു പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു സരസ്വതി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പേസ് എവിടെയായിരിക്കണം?
ആ
ആകാശമാണ് ഈ സരസ്വതി എന്ന് പറയുന്നത്, സരസ്വതിക്ക് കാരണമായിരിക്കുന്നത്. ആ ആകാശത്തെ നമ്മൾ എവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്, അല്ലെങ്കിൽ ആ നമ്മുടെ സ്പേസ് എവിടെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അത് ഏറ്റവും നല്ല പത്മത്തിലായിരിക്കണം. ഏറ്റവും നല്ലത് സത്വഗുണമുള്ള വായു ഉള്ളത്, ഏറ്റവും സാത്വികമായിരിക്കുന്നത് സഹസ്രദള പത്മമാണ്. ലോകത്തിലെ ഏറ്റവും സാത്വിക ഗുണം താമരയിലാണ്.
ഉവ്വ
അതാണ് ആസനം, നമ്മളുടെ ഇരിപ്പിടം എന്നുള്ളത്, മൂലാധാരം.
ഉവ്വ. ആ
അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പീഠത്തിലാണ് നമ്മൾ ഇരിക്കേണ്ടതെന്നുള്ളത്. വീരാസനം എന്നൊക്കെ പറയില്ല, പത്മാസനം, ആ സ്വസ്തികാസനം, ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് അത്.
വീരാസനം, ഉണ്ട്.
പിന്നെയാണ് പ്രാണായാമം, നല്ല ശ്വസനശീലം, ശ്വസനമുറ.
ആ
നമ്മളുടെ ശ്വസനമുറ തെറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ ആ അത് പരിശീലിച്ചെടുക്കേണ്ടത് തന്നെയാണ്.
നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്. ആ അത് എന്തുകൊണ്ടാണത് പരിശീലിക്കേണ്ടി വരുന്നത്? ഇന്ന് ശ്വസിക്കാൻ പഠിപ്പിക്കുന്ന സെന്ററുകൾ ഉള്ളത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഈ പ്രപഞ്ചത്തോടാണ് നമുക്ക് വിശ്വാസം വേണ്ടത്.
ആ ആ
ശ്വാസത്തിനൊത്തതായിരിക്കണം നമ്മുടെ വിശ്വാസം. നമ്മുടെ വിശ്വാസം ശ്വസിക്കാൻ പാകത്തിനുള്ളതാവണം. നമുക്ക് വിശ്വാസമില്ലെങ്കിൽ ശ്വാസതടസ്സം ഉണ്ടാകും.
ഉം.
അപ്പൊ ആദ്യം നമ്മൾ എന്തിനെയാണ് വിശ്വസിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ വിശ്വത്തെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. വിശ്വൈക സാക്ഷി സൂര്യനാണ്.
ഉവ്വ.
സൂര്യനെ നമുക്ക് എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റുമോ നമ്മളുടെ അജ്ഞത അത്ര കണ്ട് മാറും. നമ്മൾ വിശ്വാസിയാകും. എവിടെയുള്ള വിശ്വാസി എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തോടുള്ള വിശ്വാസിയാകും.
ആ
അപ്പം ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നന്നായിട്ട് പ്രാണായാമം ചെയ്യാൻ പറ്റുള്ളൂ. എവിടെ നിന്നാൽ നന്നായിട്ട് ശ്വസിക്കണം, എവിടെ നിന്നാൽ നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാകും, എങ്ങനെ ജീവിച്ചാൽ, ഏതവസ്ഥയിൽ ഇരുന്നാൽ നമുക്ക് ശ്വസിക്കാൻ പറ്റും, എവിടെ ഇരുന്നാൽ നമുക്ക് ശ്വസിക്കാൻ പറ്റില്ല, നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാകും.
ആ ആ
ശ്വസനമാണ് നമ്മളെ സർവ വിശ്വാസത്തിനും അടിസ്ഥാനം. ശ്വാസവും വിശ്വാസവും ഒരുപോലെ ആണ് പോണത്. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഈ അഷ്ടാംഗ യോഗത്തിലെ ഏറ്റവും വലുതാണ് ശ്വസനത്തിന്റെ പ്രാധാന്യം.
ശ്വസനം.